പ്രിയമുള്ളവരെ, നമ്മുടെ ഗൂഗിൾ മൊബൈലാണ്. എല്ലാ വിശേഷ ദിവസങ്ങളിലും മാസങ്ങളോളമായിട്ട് ഓഫർ കൊടുക്കുന്ന ഗൂഗിൾ മൊബൈൽ, അതും നമ്മുടെ കരുവാരകുണ്ടിലെ ഏറ്റവും വലിയൊരു മൊബൈൽ ഷോപ്പ്, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ലാപ്ടോപ്പൊക്കെ ഉള്ള ഒരു ഏഹ്, മൊബൈൽ കടയാണ് ഗൂഗിൾ മൊബൈൽ. അപ്പോൾ ഈ ഗൂഗിൾ ഓണം, അവർ ഈ onam offer ഇട്ടിട്ടുണ്ട്. ഒരുപാട് സാധനങ്ങൾക്ക് ഓഫർ. പ്രത്യേക ഓഫർ എന്താ പറയുക നിങ്ങൾ, ഇരുപത്തൊമ്പത് രൂപ മുതൽ ഹെഡ്സെറ്റ് ഉണ്ട്, മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മുതൽ സ്മാർട്ട് വാച്ചുകളുണ്ട്, അറുപത്തി ഒമ്പത് രൂപ മുതൽ ചാർജിങ് കേബിളുകളുണ്ട്, നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മുതൽ മൗസുകളുണ്ട്, ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മുതൽ ഹൈക്കോർട്ട് ബ്ലൂടൂത്ത് സ്പീക്കറുകളുണ്ട്. ഇങ്ങനെ ഒരുപാട് ഓഫറുകളും അതുപോലെ തന്നെ സമ്മാനങ്ങളായിട്ട് washing machine, T V, mixie, ഇസ്തിരിപ്പെട്ടി, iron box, cycle, induction cooker തുടങ്ങിയ അനേകം സമ്മാനങ്ങളാണ്. അതുപോലെ തന്നെ വേറെ പ്രത്യേകം എന്താ പറയുക, അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ഓരോരുത്തർക്ക്, അതായത് ആ ഒരു നറുക്കെടുപ്പിൽ കിട്ടുന്ന ഒരാൾക്ക് മലേഷ്യയിലേക്കൊരു ട്രിപ്പ്. അപ്പോൾ അതിൻ്റെ ഒരു കൂപ്പൺ വിതരണോദ്ഘാടനം ഏഹ്, നമ്മുടെ വ്യാപാരി വ്യവസായി ഏഹ്, പ്രസിഡൻറ്റ് ഹംസ സുബ്ഹാൻ, അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ചെയർമാനായ നമ്മുടെ ടി കെ ഉമ്മർ, അതുപോലെ തന്നെ യൂത്ത് വിങ്ങിൻ്റെ ആരിഫ്, ഇങ്ങനെയൊക്കെ ഏഹ്, അതിൻ്റെ ഒരു ചടങ്ങ് അവിടെ നടന്നു. അപ്പോൾ നമുക്കതിൻ്റെ ചെറിയ വിവരങ്ങളും അവർ പറയുന്ന കാര്യങ്ങളും.
സുഹൃത്തുക്കളെ, നാട്ടുകാരെ, കരുവാരകുണ്ടിലെ ഉപഭോക്താക്കളെ, karuvarakundu മരുതിങ്ങലിലെ പുതുതായി ഓപ്പൺ ചെയ്ത google mobile and ലാപ്ടോപ്പിന്റെ പുതിയൊരു പദ്ധതി ഉപഭോക്താക്കളെ കണക്കിലെടുത്തുകൊണ്ട് അവർക്ക് സമ്മാന കൂപ്പൺ നൽകുന്ന ഒരു പദ്ധതിയാണ്. ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തി ആറ് മുതൽ നവംബർ മുപ്പത് വരെ അഞ്ഞൂറ് രൂപക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ ബില്ലുകൾക്കും ഓരോ കൂപ്പൺ നൽകിക്കൊണ്ട് പുതിയ ഒരു ആകർഷണീയമായ പദ്ധതിയുടെ ആവിഷ്കരിച്ച് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അത് അവരുടെ ഷോറൂമുകളിൽ നിന്ന് കൈപ്പറ്റുന്ന കൂപ്പൺ ഇവിടെയുള്ള ബോക്സിൽ നിക്ഷേപിച്ച് നവംബർ മുപ്പതാം തീയതി നറുക്കെടുത്ത് ഒരാൾക്ക് മലേഷ്യയിലേക്കുള്ള ട്രിപ്പ് ഫുള്ളായിട്ട് അവർ എല്ലാ ചെലവുകളും അവർ വഹിച്ചുകൊണ്ടാണ് ഈ പദ്ധതി, ഈ സമ്മാന പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. അപ്പോൾ കരുവാരകുണ്ടിൽ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ സമീപ പ്രദേശങ്ങളിലൊക്കെ ഉപഭോക്താക്കൾക്ക് ഒരു ആകർഷണീയമായ ഒരു പദ്ധതി തന്നെയാണ്. കരുവാരകുണ്ടിലൊന്നും ഇങ്ങനത്തെ ഒരു പദ്ധതി ആരും ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. അപ്പൊ അതിന്റെ ഒരു പ്രാധാന്യം എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. എല്ലാവരെയും ഈ പദ്ധതിയിലേക്ക് ആകർഷിക്കുന്ന വിധത്തിൽ അവരുടെ ഈ പദ്ധതി നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ.
പ്രിയമുള്ളവരെ, ഇവിടെ ഹംസാക്ക സൂചിപ്പിച്ചതുപോലെ നമ്മുടെ അഞ്ചാറ് മാസമായി നമ്മുടെ കരുവാരകുണ്ടിന്റെ പ്രധാന കേന്ദ്രം എന്നുള്ള നിലയ്ക്ക് മരുതിങ്ങലിൽ തന്നെ ആരംഭിച്ച ഗൂഗിൾ മൊബൈൽസിന്റെ ഒരു പുതിയ സംരംഭം ഇന്നിവിടെ ആരംഭിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മണ്ണാർക്കാടും എടത്തനാട്ടുകരയും അതുപോലെ തന്നെ കരുവാരകുണ്ടിലും ഒക്കെ ആയിട്ട് കാലങ്ങൾ പിന്നിട്ട പ്രവർത്തനത്തിന് ശേഷമാണ് കരുവാരകുണ്ടിലേക്ക് അവർ പുതിയ സംരംഭവുമായി വന്നത്. ഓരോ സമയത്തും പുതിയ പുതിയ വ്യവസായത്തിന്റെ പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ആ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള പ്രോത്സാഹനങ്ങൾ നമ്മ സമൂഹത്തിലെ ഗുണഭോക്താക്കൾക്ക് നൽകിക്കൊണ്ടാണ് അവരുടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പൊ ഹംസാക്ക് സൂചിപ്പിച്ചതുപോലെ ഈ മൂന്ന് ഷോറൂമുകളിൽ നിന്നായിട്ട് അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ഏ ഒരാളെ ഒരു സമ്മാന വിജയിയായി തെരഞ്ഞെടുത്തുകൊണ്ട് മലേഷ്യയിലേക്കുള്ള ഒരു ടൂറിലേക്ക് അവരൊരു അവസരം കൊടുക്കുകയാണ്. എടത്തനാട്ടുകരയിലെയും അതുപോലെ തന്നെ മണ്ണാർക്കാട്ടെയും കരുവാരകുണ്ടിലെയും ഗൂഗിൾ മൊബൈൽസിൽ നിന്ന് അഞ്ഞൂറ് രൂപയ്ക്ക് എന്ത് സാധനം പർച്ചേസ് ചെയ്താലും അവർക്കൊരു കൂപ്പൺ നൽകിക്കൊണ്ടാണ് ആ വിജയിയെ തെരഞ്ഞെടുക്കാൻ അവർ വ്യവസായത്തിന്റെ പുതിയ തലം എന്നുള്ള നിലക്കുള്ള ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. ഹംസാക്ക് സൂചിപ്പിച്ചതുപോലെ തന്നെ കരുവാരകുണ്ടിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു മെഗാ ഓഫറുമായി ഒരു വ്യവസായ സംരംഭം എന്നുള്ള നിലക്ക് അവരുടെ ഒരു ഓഫർ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇന്നാട്ടിലെ ആളുകൾ അത് പരമാവധി ആ അവസരം മുതലാക്കി ഉപയോഗിച്ചുകൊണ്ട് അത് വിജയിപ്പിക്കാൻ ആവശ്യമായ ആ സമ്മാനം പിന്നെ നമ്മുടെ ഈ നാട്ടുകാർ തന്നെ കറക്റ്റ് പിന്നെ കളക്ട് ചെയ്യട്ടെ, നേടട്ടെ.
കരുവാരകുണ്ടിന്റെ വ്യാവസായിക രംഗത്ത് വലിയൊരു മുന്നേറ്റം കാഴ്ചവെച്ചുകൊണ്ട് കുതിക്കുന്ന നമ്മളെ ഗൂഗിൾ മൊബൈൽസ് കരുവാരകുണ്ടിലെ ജനങ്ങൾക്കായി ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് പ്രൊവൈഡ് ചെയ്യുകയാണ്. അവരുടെ ഈ ഫെസ്റ്റിവൽ സീസണിൽ അവരുടെ ഈ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് ഒരു മലേഷ്യയിലേക്കുള്ള ഒരു ട്രിപ്പാണ് അവർ ഓഫർ ചെയ്യുന്നത്. ഈ ഷോപ്പിൽ നിന്നും അവരുടെ മറ്റ് ഷോപ്പുകളിൽ നിന്നും അഞ്ഞൂറ് രൂപക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ ആളുകൾക്കും ഒരു കൂപ്പൺ കൊടുത്തുകൊണ്ട് ഈ ഫെസ്റ്റിവൽ സീസൺ കളറാക്കാൻ വേണ്ടി കരുവാരകുണ്ടിലെയും മറ്റ് മുഴുവൻ വ്യാപാരികൾക്കും ഒരു ഉണർവ് നൽകാൻ വേണ്ടി ആണ് ഈ ഫെസ്റ്റിവൽ സീസൺ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ പൊന്നാര മുത്തുമണീസികളെ, അപ്പോൾ നമുക്ക് ഇപ്രാവശ്യത്തെ ഓണം ഗൂഗിൾ ഓണായിട്ട് ഗൂഗിളിനോട് കൂടി കൂടാം. കരുവാരകുണ്ടിലെ ഏറ്റവും വലിയ മൊബൈൽ ഷോപ്പ് ഒരുക്കി നിരവധി സമ്മാനങ്ങളാണ്. അപ്പോൾ ആരാണ് ആ ഭാഗ്യവാൻ എന്ന് നമുക്ക് നോക്കാം. മലേഷ്യയിലേക്കുള്ള ആ ഭാഗ്യവാൻ ആരെന്നറിയാലോ നമുക്ക്. എന്തായാലും മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങളൊക്കെ ഒന്ന് കൈമാറുക. ആളുകൾ ഓഫർ കിട്ടിയെങ്കിൽ കണ്ടെങ്കിൽ ഉണ്ടായെങ്കിൽ നോക്കിയിരുന്ന ആളുകളുണ്ട്. അപ്പോൾ വീണ്ടും ഇതിൻ്റെ മറ്റ് വീഡിയോ അടുത്ത വീഡിയോയിൽ.